അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ചായ തിളക്കണ നേരം കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പ് ഗോതമ്പ് പൊടിയും ഒരു മുട്ടയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മുട്ട നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മുട്ടയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതവിടെ മാറ്റി വെച്ച ശേഷം നമുക്ക് ഈ ഒരു ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ ഉള്ളിയും കറിവേപ്പില, അതേപോലെ തന്നെ മല്ലിയില, 2-3 പച്ചമുളകും അതവിടെ നല്ല പോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കുക. ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ല ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ച ഉള്ളിയും അതേപോലെ തന്നെ കറിവേപ്പില, മുളക്, മല്ലിയില ഇതെല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതെല്ലാം കൂടെ നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇത് നല്ല പോലെ കൈവച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ആ ഒരു ഉള്ളിൻ്റെ ഫ്ലേവറും ഇലയുടെ ഫ്ലേവറൊക്കെ അതിലേക്ക് നല്ല പോലെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്യണത്. നല്ല പോലെ ഒന്ന് ഞെരണ്ടി കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം ഇത് നല്ല പോലെ ആ ഒരു നനവും കിട്ടും നമ്മുടെ പൊടിക്ക്.
ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു മുട്ടയുടെ ഇത് കറക്റ്റായിട്ടാണ് നമുക്ക് വരിക കേട്ടോ. ഒരു മുട്ട മാത്രം മതി ഇതിലേക്ക്, കൂടുതലായിട്ട് മുട്ട കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിക്കാണ് കിട്ടുക. ഇനി നമ്മളിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഈ ഒരു മുട്ടയിൽ തന്നെ ഇത് നല്ലപോലെ ഇളകി വരും കേട്ടോ. നമുക്ക് ഫസ്റ്റ് തോന്നും ഇതിലേക്ക് ഇനിയും വെള്ളം വേണ്ടി വരും എന്നുള്ളത്, പക്ഷെ നമുക്ക് വെള്ളമൊന്നും ആവശ്യമായിട്ട് വരില്ല. ആ ഒരു അളവിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമുക്ക് ആ ഭാഗത്ത് നനവ് ഇല്ലാത്തോടൊക്കെ നല്ലപോലെ നനവായി കിട്ടും. ഈ ഒരു ടൈമിൽ ഉപ്പ് കറക്റ്റാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. കാരണം നമ്മൾ ഉപ്പ് ആ ഒരു ടൈമിൽ നമ്മൾ നോക്കിയാൽ അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കിയാൽ കറക്റ്റ് കിട്ടും. കറക്റ്റ് ഉപ്പാണോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക ഈ ഒരു ടൈമിൽ. ഇനി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം ആക്കിയിട്ട് വേണം നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കാൻ, കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മളൊരു ചപ്പാത്തിന്റെ ഉരുളന്റെ അത്രയൊന്നും വേണ്ട, അതിലേറെ ചെറുതാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഉരുള എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് റൗണ്ട് പരുവത്തിലാക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഓരോ തവണ കഴിയുമ്പോഴും കൈ വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കാം.
ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിത് ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഞാനിവിടെ ഓരോന്നായിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കണത്. അപ്പോൾ അതാ ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഓരോന്നായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കണോണ്ട് തന്നെ കുറച്ച് എണ്ണ മാത്രമേ ഞാനിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിലാണ് നമ്മുടെ പലഹാരം കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹൈ ഫ്ലെയിമിൽ നിന്നാലും നമുക്കൊന്നായി കഴിഞ്ഞാൽ വേഗം ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വേവാനും ഒക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. വളരെ സിമ്പിളാണ്, കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അതാ ഈ ഒരു അളവിൽ നമുക്ക് കിട്ടും. എപ്പോഴും വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതി താനും ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇങ്ങനെ ഫ്രൈ ആക്കിയെടുക്കാം. ഇത് ഈ ഒരു ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കണം നിർബന്ധമില്ല. ഏത് ഷേപ്പാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പക്കവടയൊക്കെ ഇടണ പോലെ തന്നെ ചെറുതാക്കി നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാനും ഇത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാനിവിടെ മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു 7 എണ്ണാണ് അര കപ്പ് ഗോതമ്പ് പൊടിൻ്റെ മാവുകൊണ്ട് നമുക്കുണ്ടാവുക. ഞാനിതൊന്ന് പൊളിച്ചും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത് എന്നുള്ളത്. പുറഭാഗം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കരിഞ്ഞു പോയി എന്നുള്ളത്. കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. പുറഭാഗവും കരിഞ്ഞതൊന്നല്ല, പക്ഷെ നമുക്ക് ആ ഒരു കളറായി വരും ഇത് മറുഭാഗം തിരിച്ചിട്ട് ഉൾഭാഗം വെന്ത് വരുമ്പോൾ. അപ്പോൾ ആ ഒരളവിൽ വെന്ത് വരുമ്പോൾ പുറഭാഗം നല്ലപോലെ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണത് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.